എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ഭയങ്കര ശക്തിയെക്കുറിച്ചാണ്, നമ്മുടെ വികാരങ്ങൾ. അപ്പോ നമ്മുടെ ഈ പുതിയ വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചത് the power എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഒരു ശക്തിയാണെന്നാണല്ലോ. പക്ഷെ ശരിക്കുള്ള ചോദ്യം ഇപ്പോഴാണ് വരുന്നത്. അതെങ്ങനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം, അല്ലേ? നമ്മുടെ ഡെയിലി ലൈഫിൽ ഇതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? അതിന്റെ ഉത്തരം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ സിമ്പിളാണ്. അതെ, നമ്മുടെ വികാരങ്ങളുടെ ശക്തിയിലൂടെ. ഈ പ്രപഞ്ചശക്തിയെ അൺലോക്ക് ചെയ്യാനുള്ള താക്കോല് വേറെ എവിടെയുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശരി, അപ്പൊ നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം, അല്ലേ? ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ ഈ വികാരങ്ങൾക്ക് എന്താണ് റോളെന്നുള്ളതാണ്. സത്യത്തിൽ അവ ഒരേ സമയം നമ്മുടെ ഫ്യൂവലും പിന്നെ നമുക്ക് ലൈവായിട്ട് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് സിസ്റ്റവുമാണ്. നോക്കൂ, നമ്മളൊരു ചിന്തിക്കുന്ന മെഷീനാണ് എന്നുള്ള ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതങ്ങ് മറന്നേക്കോ. നമ്മൾ ശരിക്കും വികാരങ്ങളുള്ള ജീവികളാണ്, ഒരു എമോഷണൽ ബീയിങ്. നിങ്ങളുടെ വികാരങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. ഇതാണ് ഇതിലെ മെയിൻ പോയിന്റ്. നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ ഇന്ധനം. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു കാറിന് ഓടാൻ പെട്രോൾ വേണ്ടേ? അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചശക്തിയുമായി കണക്ട് ചെയ്യാൻ നിങ്ങളുടെ വികാരങ്ങൾ. ആ ഒരു ഫ്യൂവലില്ലാതെ ഒരടി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റില്ല. നിങ്ങൾക്ക് തോന്നുന്ന ഫീലിംഗ്സ് ഒന്നും വെറുതെ റാൻഡമായിട്ട് വരുന്നതല്ല കേട്ടോ. അവയെ സ്നേഹത്തിന്റെ ശക്തിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു കോൺസ്റ്റന്റ് ഫീഡ്ബാക്ക് സിസ്റ്റമായിട്ട് കാണണം. അതായത് നിങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് എന്താണ് കൊടുക്കുന്നതെന്ന് അവ ലൈവായിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വൈകാരിക ഫീഡ്ബാക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? അതിന്റെ സിംപ്ലിസിറ്റി. ദാ ഈ ടേബിളിലേക്ക് നോക്കൂ. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് സ്നേഹം, സന്തോഷം, നന്ദി ഇങ്ങനെയുള്ള നല്ല ഫീലിംഗ്സ് തോന്നുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് നല്ല കാര്യങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ റിസൾട്ട് എന്താ? നിങ്ങൾക്ക് കൂടുതൽ നല്ല കാര്യങ്ങൾ ഇങ്ങോട്ട് കിട്ടുന്നു. സിമ്പിൾ. ഇനി റൈറ്റ് സൈഡിലേക്ക് നോക്കിയേ. നിങ്ങൾക്ക് മോശം വികാരങ്ങൾ തോന്നുമ്പോൾ അത് ശരിക്കൊരു സിഗ്നലാണ്, നിങ്ങളുടെ ഫോക്കസ് മാറ്റണം എന്നുള്ളൊരു സിഗ്നൽ. കാരണം നിങ്ങൾ നെഗറ്റിവിറ്റിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആകർഷിക്കാൻ തുടങ്ങും. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്താണ്? എല്ലാം, അക്ഷരാർത്ഥത്തിൽ എല്ലാം നിങ്ങൾക്കുള്ളിൽ എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണിരിക്കുന്നത്. നിങ്ങളുടെ ഇമോഷണൽ സ്റ്റേറ്റാണ് എല്ലാത്തിന്റെയും ഏറ്റവും വലിയ ഇൻഡിക്കേറ്റർ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫീലിംഗ്സ് ആണ് ഫ്യൂവലും ഫീഡ്ബാക്കുമെന്ന് നമുക്കിപ്പോ മനസ്സിലായി. ഇനി നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് പോകാം. ഇത് ശരിക്കും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? വെൽ, അതിനെ നമുക്ക് വൈബ്രേഷണൽ ഫ്രീക്വൻസികളായിട്ട് കാണാം. നിങ്ങൾക്കനുഭവപ്പെടുന്ന ഓരോ വികാരവും, നമ്മളൊരു റേഡിയോ ഒരു പ്രത്യേക സ്റ്റേഷനിലേക്ക് ട്യൂൺ ചെയ്യില്ലേ, അതുപോലെ നിങ്ങളെ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലേക്ക് ട്യൂൺ ചെയ്യുകയാണ്. ഈ പ്രപഞ്ചശക്തി പ്രതികരിക്കുന്നത് നിങ്ങളുടെ വാക്കുകളോടോ ചിന്തകളോടോ അല്ല, മറിച്ച് നിങ്ങൾ പുറപ്പെടുവിക്കുന്ന ആ ഒരു ഫ്രീക്വൻസിയോടാണ്. അതാണ് പോയിന്റ്.
ഇനി പറയാൻ പോകുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരു കാര്യം ഫീൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് സ്വീകരിക്കാനും കഴിയും. എന്താ ഇതിന്റെ അർത്ഥം? നിങ്ങളൊരു പ്രത്യേക ഫീലിംഗ് മനസ്സിൽ അങ്ങനെ തന്നെ നിലനിർത്തുകയാണെങ്കിൽ അതേ ഫ്രീക്വൻസിയിലുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. നിങ്ങൾ ആ റിയാലിറ്റിയിലേക്കുള്ള ഒരു മാഗ്നറ്റായിട്ട് മാറും. സത്യം പറഞ്ഞാൽ നമ്മളിൽ ഭൂരിഭാഗം പേരും ഒരു തരം ഇമോഷണൽ ഓട്ടോ പൈലറ്റ് മോഡിലാണ് ജീവിക്കുന്നത്, അല്ലേ? ജീവിതത്തിൽ ഓരോന്ന് നടക്കുമ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ബോധപൂർവം തീരുമാനിക്കാതെ നമ്മളങ്ങ് റിയാക്ട് ചെയ്തു പോകുന്നു. ഇത് ഈ ശക്തിയെ ശരിയായി ഉപയോഗിക്കുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുകയാണ്. പക്ഷേ നമുക്ക് ഈ ഓട്ടോ പൈലറ്റ് മോഡിൽ നിന്ന് പുറത്തുവരാൻ പറ്റും. അതിനിതാ ഈ കാണുന്ന പോലെ മൂന്ന് സിമ്പിൾ സ്റ്റെപ്സ് ഉണ്ട്. ഒന്ന്, നിങ്ങളുടെ ആ ഓട്ടോമാറ്റിക് റിയാക്ഷൻസ് ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങുക. ജസ്റ്റ് not ചെയ്യുക. രണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യണമെന്ന് ബോധപൂർവം തിരഞ്ഞെടുക്കുക. മൂന്നാമത്തെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സ്റ്റെപ്പ്, നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഫീലിംഗിൽ ഫോക്കസ് ചെയ്ത് അത് നിലനിർത്തുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ കൺട്രോള് എങ്ങനെ തിരിച്ചെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ വികാരങ്ങൾ എങ്ങനെയാണ് ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ റിസൾട്ട്സ് ഉണ്ടാക്കുന്നത് എന്നതിലേക്ക് ശ്രദ്ധിക്കാം. ഒരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കണം. ഈ ശക്തി എല്ലായ്പ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, 24 മണിക്കൂറും. അതിന് എക്സ്ക്യൂസസ് ഒന്നുമില്ല. അത് നമ്മുടെ ഓരോ ചിന്തയോടും ഓരോ ഫീലിംഗിനോടും റെസ്പോണ്ട് ചെയ്യും, അതും എപ്പോഴും നിഷ്പക്ഷമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ബോധപൂർവം ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ഇത്രയും ഇമ്പോർട്ടന്റ് ആവുന്നത്. ഇത് വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഓരോ ചെറിയ കാര്യവും ഇതിലുൾപ്പെടും. നമ്മൾ പുറത്തേക്ക് അയക്കുന്ന സിഗ്നലില് ഒരു ചിന്തയോ അല്ലെങ്കിൽ ഒരു ചെറിയ ഫീലിംഗോ പോലും ചെറുതായിട്ട് കാണാൻ പറ്റില്ല. എല്ലാം എല്ലാം കൗണ്ട് ചെയ്യും. ഇനി നമുക്ക് ടിപ്പിംഗ് പോയിന്റ് എന്നൊരു ഐഡിയയെക്കുറിച്ച് സംസാരിക്കാം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും വെറും 51%, അതായത് പകുതിയിൽ 1% കൂടുതൽ, അത്രമാത്രം പോസിറ്റീവായാൽ മതി, നിങ്ങൾ ഒരു ടേണിംഗ് പോയിന്റിലെത്തും. അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതം മുഴുവനായി മാറാൻ തുടങ്ങുന്ന ആ ഒരു മൊമെന്റ്. അപ്പോ ഇതെല്ലാം കൂടി ചുരുക്കി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ വികാരങ്ങളെ മാസ്റ്റർ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതം തന്നെ സൃഷ്ടിക്കുന്നതിനെ മാസ്റ്റർ ചെയ്യുന്നതിന് തുല്യമാണ്. ഈയൊരു കണക്ഷൻ ഡയറക്റ്റാണ്, അത് പൊട്ടിക്കാൻ പറ്റാത്തതുമാണ്. അപ്പോ ഈ എഞ്ചിൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇതെങ്ങനെ ഓടിക്കണമെന്ന് പഠിക്കണ്ടേ? അതിനുള്ള മൂന്ന് സിമ്പിൾ സ്റ്റെപ്സ് പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ? നമ്മുടെ അടുത്ത വിശകലനത്തിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. അപ്പോ അടുത്തതിൽ കാണാം.